ഇതിട്ട് പോവാ. ഇതിട്ട് പോവാ. ഇട്ടോട്ടെ.
കുഞ്ഞോൾ നോക്കട്ടെ, ഇടണമെങ്കിൽ ഇട്ടോ. മോൻ്റെ പണിയാട്ടോ കോയിനെ നോക്കണത്.
ഞാൻ പോരില്ല.
ആ ആ പറ്റൂല.
ഞാൻ അങ്ങോട്ട് പോവാ. ഞാൻ പോരാ, ഒരു കാര്യത്തിനാ.
ഉമ്മൻ്റെ വണ്ടിമ്മ ചാരി വെക്കല്ലോ, സ്ക്രാച്ച് ആവണ്ടേ. നമ്മൾ നമ്മുടെ പണിപ്പുരയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് ചുരിദാറുണ്ട് സ്റ്റിച്ച് ചെയ്യാൻ, ഒന്ന് ഇന്ന് കൊടുക്കേണ്ടതാണ്. ഇതാണ് കേട്ടോ ചുരിദാർ. ഇതാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഇത് ഇതിൻ്റെ പാൻറ്റാണ്, ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ടോപ്പിൻ്റെ ലൈനിങ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടൊന്ന് കാണിച്ചു തരാം, ബാക്കി സ്റ്റിച്ച് ചെയ്ത് കണ്ടോ. നല്ല ഒരു കളർ കേട്ടോ, നല്ലൊരു കോമ്പിനേഷൻ കളർ. ഈ എംബ്രോയ്ഡറി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കും നല്ല താല്പര്യമാട്ടോ എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നോക്കട്ടെ, എന്തായാലും നമുക്ക് ഒരാളും കൂടെ കൂടെ കിട്ടിയാൽ ഇതേപോലത്തെ വർക്കൊക്കെ വെച്ചിട്ട് നല്ലൊരു ബ്രാൻഡായിട്ട് തുടങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ പഠിച്ചോൻ തൗഫീഖ് ചെയ്താൽ അതിന് മുന്നേ നമ്മുടെ വീട് പണിയൊക്കെ തീരട്ടെ, എന്നിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ വെറും സ്റ്റിച്ചിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ നല്ല ഭംഗിയുണ്ടല്ലേ, ഫോട്ടോയിലും ഭംഗിയുണ്ട്, നേരിട്ട് കാണാനും ഭംഗിയുണ്ട്. അങ്ങനെ അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഇടുന്നില്ല, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് സിസർ പാൻ്റാണ് കേട്ടോ. അവർ ഉദ്ദേശിച്ചത് ലൂസുള്ള സിസർ പാൻറ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ലൂസ് വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം അറിയാത്തവർക്ക് വേണ്ടിയിട്ടോ. നമ്മൾ ഈ പാൻറ്റിൻ്റെ ഫ്രണ്ട് പീസ് ഇത് കണ്ടോ, ഈ സീറ്റ് വരുന്ന ഭാഗത്ത് ഒരു 1.5 ഇഞ്ച് താഴ്ത്തി ഇതാ ചെരിച്ച് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്താൽ ഈ പല ചെരിഞ്ഞും പാൻറ് ഇടുമ്പോൾ നിൽക്കില്ലേ, അതില്ലാണ്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ കട്ടിങ് നിങ്ങളെ കാണിച്ച് തരണമെന്നുണ്ട്. പക്ഷേ ട്രൈപ്പോഡ് ഇവിടെ അല്ല, നമ്മളെ വീട്ടിലാണുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. ഇൻഷാ അള്ളാ വരും വീഡിയോസിൽ നമ്മൾ ചെയ്യുന്ന സ്റ്റിച്ചിങ്ങും കൂടെ ഉൾപ്പെടുത്താം. അപ്പോൾ അറിയാത്തവർക്ക് കണ്ടു പഠിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളെ കോയിസിനെ ആദ്യമായിട്ട് ഇപ്പം മണ്ണൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കൊത്തി തിന്നിട്ട് വിചാരിച്ച് കുറച്ച് വലുപ്പമായിട്ടുണ്ട്. ഇനി ഇങ്ങനെ കൂട്ടിൽ നിർത്തുന്നത് പാവല്ലേ, അവരൊന്ന് കാലോടിക്കാൻ വിടണ്ടേ.
മോളെ പോയി ചെരുപ്പിട്ടാ. എനിക്ക് കുട്ടികൾ ചെരുപ്പിടാതെ മുറ്റത്തേക്ക് ഇറങ്ങുന്ന ഇഷ്ടമില്ല. കഴിച്ചോ കഴിച്ചോ കഴിച്ചു. പക്ഷെ ഇവിടെ പട്ടികൾ വരും കേട്ടോ, അതാണ് പേടി. നോക്കാം, കുറച്ച് നേരം എന്തായാലും തിന്നട്ടെ.